She said, where'd you wanna go? How much you wanna risk? I'm not looking for somebody with some superhuman gifts, some superhero, some fairy tale bliss.
So അപ്പോൾ പാവപ്പെട്ടവന്റെ ബോക്സ് ആണ് ചെയ്യാൻ പോകുന്നത് നമ്മൾ. സോ മൊത്തം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കോയിനായിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം ചേർത്ത് ഇരുന്നൂറ്റമ്പത് കോയിനായി. സോ നിങ്ങളെപ്പോലെ തന്നെ ഒരു പാവപ്പെട്ടവന്റെ ബോക്സ് ആണ്. നമ്മളിപ്പം എല്ലാ പാക്കും എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം, നല്ല പാക്കുകൾ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട പാക്ക് മാത്രമേ എടുക്കുന്നുള്ളൂ. ലാസ്റ്റ് ഫോർ വീക്സ് പാക്ക് എടുത്തില്ല. ഇപ്പോൾ വന്ന പാക്കാണ് ഒരു ഫൈവ് കെ കോയിൻസ് പൊടിച്ചത്. ഇപ്പോൾ ഇപ്പോൾ ഇരുന്നൂറ് കോയിനേ ഉള്ളൂ. രണ്ട് ട്രൈ കിട്ടിയാൽ കിട്ടി. റോബർട്ടോ കാർലോസ് വേണമെന്നില്ല, പിന്നെ കിട്ടിയാൽ എടുക്കും, അത്രേ ഉള്ളൂ. നിങ്ങളെപ്പോലെ ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. Albert Ferrer. So Ferrer Albert Ferrer അത്യാവശ്യം സ്റ്റാറ്റ്സ് ഉണ്ട് കേട്ടോ, കുഴപ്പമില്ലാത്ത ആളാണ്. പിന്നെ എഡ്മിൽസനൊക്കെ എന്റെ കിടപ്പുണ്ട്. ആക്ച്വലി വലിയ വ്യത്യാസമൊന്നുമില്ല സ്റ്റാറ്റ്സിൽ. ആൽബർട്ട് ഫെററിന്റെ കാർഡ് കൊള്ളാം, റോബർട്ടോ കാർലോസും കുഴപ്പമില്ല. സോ എന്തായാലും നമുക്ക് സൈൻ ചെയ്യാം. ഫസ്റ്റ് ട്രൈ എടുക്കുക. എന്തായാലും ഞാൻ എനിക്കറിയത്തില്ല കിട്ടുമെന്നൊന്നും, ജസ്റ്റ് ചുമ്മാ ട്രൈ ചെയ്ത് നോക്കുകയാണ്. ലക്ക് ഉണ്ടെങ്കിൽ കിട്ടും, അത്രേ ഉള്ളൂ. സോ ഇവന്മാർ കോയിൻസ് തരത്തില്ല, ഇത് കളിച്ച് കിട്ടിയ കോയിൻസാണ്. സോ ആ കോയിൻസ് കറക്കാണ് നമ്മൾ. ഫസ്റ്റ് അതിനകത്ത് ഗോൾഡ് എന്തൊക്കെയോ പോലെ തോന്നി, ശല്യം തോന്നും. അല്ല, യെസ്, അത് വൈറ്റ് കളറാണൊന്നും കിട്ടിയില്ലേ. ആട് Hector Fort, right back Barca. So next try എടുക്കുക, ലാസ്റ്റ് ട്രൈ ആണ്. സോ സെക്കൻഡ് ട്രൈ എടുക്കുകയാണ്, ലാസ്റ്റ് ട്രൈ. നൂറ് ഇരുന്നൂറ് കോയിൻസ് പൊട്ടിച്ചിരിക്കുകയാണ്. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ, നമുക്കൊന്നും നോക്കാനില്ല. സോ ഈ പാക്കേജ് സ്കിപ്പ് ചെയ്യാണ്. ആക്ച്വലി ഇത് ഞാൻ ഫ്രീ കോയിൻസ് മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. സോ ഇനിയിപ്പം അടുത്ത ബാഴ്സയുടെ ബാക്കിലും സുവാരസിന്റെ കാർഡ് കൊള്ളാമെങ്കിൽ മാത്രമേ എടുക്കുന്നുള്ളൂ. മിക്കവാറും സുവാരസ് ഗോൾ പോച്ചർ ആണെങ്കിലും സ്പീഡ് കുറവായിരിക്കും. ഇനിയിപ്പോൾ ഫോക്സ് ആണെങ്കിലും സ്പീഡ് നല്ല കുറവായിരിക്കും. സ്പീഡില്ലെങ്കിൽ കളിക്കാൻ പറ്റത്തില്ല ഈ ഗെയിമിനകത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സൈൻ ചെയ്യുന്നില്ല, എനിക്ക് വലിയ താല്പര്യമില്ല. നല്ല അത്രയ്ക്ക് നല്ല പാക്കാക്കി സൈൻ ചെയ്യും. മെസ്സി നെയ്മറൊക്കെ നല്ല സ്റ്റാറ്റിന് സൈൻ ചെയ്യും. നോക്കാം. ഓടാ മോനെ, സേവ് തേച്ചു. ഓക്കെ, പക്ഷേ ഇപ്പോൾ നല്ല രീതിയിൽ സാധനം ഈ മൂവ് ആവുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഡെയിലി ഗെയിം തോനച്ച് വെച്ച് പോകുന്നുണ്ട്. അതെന്തായാലും കൊള്ളാം, പെട്ടെന്ന് കംപ്ലീറ്റ് ആവില്ല അപ്പം. സോ കൊള്ളാം. ഇപ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ ആക്ച്വലി എല്ലാ പാക്കും എടുക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾ തന്നെ കാണുന്നതാണ്, ഇപ്പോൾ എല്ലാ പാക്കും ഞാൻ എടുക്കാറില്ല. എല്ലാ ആഴ്ചയും ബോക്സ് ഒന്നും ഇപ്പോൾ ഇല്ല. സോ ഫ്രീ കിട്ടുന്ന കോയിൻസ് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പം ആക്ച്വലി ഇവന്മാർ കുറച്ച് റിവാർഡ്സ് കൊടുക്കണം ആണ് വേണ്ടത്. കാരണം എല്ലാ ആഴ്ചയൊന്നും നമ്മൾ കോയിൻ മേടിച്ച് കറക്കാനുള്ള പൈസയൊന്നും നമ്മുടെ കയ്യിലില്ല. ഇപ്പം യൂട്യൂബേഴ്സിന്റെ കയ്യിൽ പോലും ഇല്ല, പിന്നാണ് സാധാരണക്കാരിൽ. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒരു അഞ്ഞൂറ് കോയിനെങ്കിലും ഒരാഴ്ച കൊടുത്താലേ ഒന്ന് ട്രൈ ചെയ്തെങ്കിലും നോക്കാൻ പറ്റും. നൂറ്റമ്പത് പ്ലേസ് പാക്കിൽ ഇവന്മാർക്ക് ഒരു നൂറ് പ്ലേസെങ്കിലും ആക്കിക്കൂടെ? അമ്പതാക്കണ്ട, നൂറെങ്കിലും ആക്കുക അവന്മാർക്ക്. നൂറ് പ്ലേസിൽ മൂന്ന് ട്രൈ മൂന്ന് പ്ലേയേഴ്സ് അല്ലെങ്കിൽ നാല് പ്ലേസിനെ ആഡ് ചെയ്യുക. നാല് പേരെയൊക്കെ ആഡ് ചെയ്ത് കുറച്ച് പ്രോബിലിറ്റി കിട്ടും സൈൻ ചെയ്യുമ്പോൾ ചെയ്യുമ്പോഴൊക്കെ.
സോ അങ്ങനെയൊക്കെ ചെയ്യാം അവർക്ക്. എന്തായാലും നോക്കാം, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം നമ്മളും തൊട്ട് ഭയങ്കര സ്ട്രിക്റ്റായിട്ടാണ് കറക്റ്റായിട്ട് നോക്കിയേ കോയിനൊക്കെ മേടിക്കുന്നുള്ളൂ. സോ നല്ല അത്രയ്ക്ക് നല്ല പാക്കുകൾ തന്നാൽ മാത്രമേ നമ്മൾ കോയിൻസ് എടുത്ത് സൈൻ ചെയ്യുള്ളൂ. അപ്പം നമ്മൾ മാനറൊക്കെ എടുക്കാറുണ്ട്, പക്ഷേ പാക്കടക്കം ഞാൻ ഒരു കൊല്ലം സ്കിപ്പ് ചെയ്യാണ്. ഇനിയിപ്പോൾ ഫോർ ലൈൻ വന്നാൽ എടുക്കും, പിന്നെ റുമ്മി വന്നാൽ എടുക്കും. ഇതൊക്കെയാണ് മെയിനായിട്ട് എനിക്ക് താല്പര്യമുള്ള കാർഡുകളൊക്കെ വരാനായിട്ട്. സോ എന്തായാലും വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ്. So guys.